നമസ്കാരം. നിങ്ങളിൽ എത്ര പേർ പ്രമേഹം മൂലം കഷ്ടപ്പെടുന്നവരാണ്? പ്രമേഹം നമുക്ക് ബാധിച്ചാലുണ്ടാകുന്ന പരിണിതഫലം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിലൊരു മുറിവുണ്ടായാൽ പോലും അത് ഉണങ്ങാൻ പ്രയാസമാകുന്നു. അസുഖങ്ങൾ വന്നാൽ അത് മൂർച്ഛിക്കാനിടയാകുന്നു. അതുപോലെ തന്നെ ശരീരത്തിൽ ബ്ലഡ് സ്ട്രീമിൽ ബ്ലഡ് ഷുഗർ അടിഞ്ഞുകൂടിയിരിക്കുമ്പോൾ അത് കടന്നു പോകുന്ന ഓരോ അവയവങ്ങളും ഡാമേജ് ആകുന്നത് വഴി റെറ്റിനോപ്പതി, ന്യൂറോപ്പതി, നെഫ്രോപ്പതി, കാർഡിയോപ്പതി അങ്ങനെയുള്ള ഓമന പേരിട്ട് വിളിക്കുന്ന അസുഖങ്ങളൊക്കെ നമുക്കുണ്ടായി വരുന്നു. അപ്പോൾ അതുകൂടാതെ മുറിവുണങ്ങാൻ പ്രയാസം. അപ്പോൾ എന്താണ് ഈ ബ്ലഡ് ഗ്ലൂക്കോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങൾ നടത്താൻ ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ് ബ്ലഡ് ഗ്ലൂക്കോസ്. അതുണ്ടാക്കാൻ നമുക്ക് ബ്ലഡ് ഗ്ലൂക്കോസിനെ നമ്മുടെ ശരീരത്തിലെ സെല്ലുകളിലേക്ക് എത്തിക്കുന്നത് ഇൻസുലിൻ്റെ സഹായത്തോടെയാണ്. ആ ഇൻസുലിൻ്റെ പ്രവർത്തനം കുറയുന്നത് മൂലം നമുക്ക് ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്നു. അപ്പോൾ അതിനായിട്ട് നമുക്കൊരു നാച്ചുറൽ ചേരുവകൾ ഇപ്പോൾ നമുക്ക് അവൈലബിളാണ്. അത് ഗ്ലൂക്കോ ഹെൽത്താണ്. അതിനകത്ത് അടങ്ങിയിരിക്കുന്നത് പട്ടയും ഉലുവും ഉലുവയും പാവക്കയുമാണ്. അപ്പോൾ ഇവരെല്ലാം നമുക്ക് പട്ടയും ഉലുവയും ഒക്കെ എടുത്ത് പാവ നാച്ചുറലായെന്നും പറഞ്ഞ് കഴിക്കാൻ പറ്റില്ല, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാം എക്സ്ട്രാക്റ്റായിട്ട് ഉപയോഗിക്കുന്ന ഗ്ലൂക്കോ ഹെൽത്ത് എന്ന് പറഞ്ഞ ടാബ്ലറ്റ് രൂപത്തിൽ നമുക്ക് ഇപ്പോൾ അവൈലബിളാണ്. അപ്പോൾ അതിനകത്ത് chromium picolinate blood sugar level കുറയാൻ സഹായിക്കുന്നു. പട്ടയാണെങ്കിലും ലോ ബ്ലഡ് ഷുഗർ ലെവൽ ഇൻസുലിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തിക്കൊണ്ട് അത് കുറയാൻ സഹായിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഉലുവയാണ്, അത് കാർബോഹൈഡ്രേറ്റ് അബ്സോർപ്ഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. പിന്നെ ഉള്ളത് പാവയ്ക്കയാണ്. പാവയ്ക്ക നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ഓരോ സെല്ലിലേക്കും എനർജിയായിട്ട് കൺവേർട്ട് ചെയ്യാൻ സഹായിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ആ ചേരുവകളുള്ളത്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Thank you.